കാസർഗോഡ് ജില്ലയിലെ അടുത്തുള്ള കർണാടകത്തിൻ്റെ പ്രദേശമാണ് കുടക്.
ആ
ഈ കുടക് വളരെ ദാരിദ്ര്യമുള്ളൊരു സ്ഥലമായിരുന്നു. രണ്ടായിരത്തി ആറിൽ അവിടുത്തെ ഒരു ദിവസത്തെ ദിവസക്കൂലി എൺപത് രൂപയാണ് തോട്ടത്തിൽ പണിയെടുത്ത ഒരാൾ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത്. വളരെ ദരിദ്രരായ മനുഷ്യരാണ്, എല്ലാവർക്കും ജോലിയുള്ള. അങ്ങനെയാണ് ഈ മൊയ് മൊയ്തു അതുപോലെ ആയിഷ, ഈ രണ്ട് പേരുടെയും മൂത്ത മകളാണ് സഫിയ. ആറാം ക്ലാസ് വരെ സ്കൂളിൽ പഠി പോകാൻ കഴിഞ്ഞുള്ളൂ. ആറാം ക്ലാസ്സിൽ കുട്ടി പഠിത്തം നിർത്തി. പഠനം നിർത്താനുള്ള കാരണം ദാരിദ്ര്യമാണ്. അങ്ങനെയാണ് അവരുടെ നാട്ടിലടുത്തുള്ള മൊയ്തു ഹാജി എന്ന് പറയുന്ന ഒരാൾ അവരോട് പറയുന്നത്, നിങ്ങളുടെ മകളെ കാസർഗോട്ടൊരു വീട്ടിലേക്ക് നിർത്തിയാൽ അവർ വിദ്യാഭ്യാസം കൊടുക്കും, അവിടുത്തെ ചെറിയ കുട്ടികളെ നോക്കുകയും ചെയ്യുക. സ്വാഭാവികമായിട്ടും ആ സമയത്ത് ഒരുപാട് കൊടകുന്ന കുട്ടികൾ കാസർഗോഡ് പ്രദേശങ്ങളിൽ വന്ന് ഈ വീട്ടിൽ സഹായിയായി നിൽക്കാറുണ്ട്. അങ്ങനെയാണ് ഹംസ എന്ന് പറയുന്ന മസ്തിഗുഡ എന്ന സ്ഥലത്ത്, കാസർഗോഡ് ജില്ലയിലെ ചെറുക്കളക്കടുത്തുള്ള സ്ഥലത്തേക്ക് സഫിയ വരുന്നത്. സഫിയ വന്നു. ഈ കാസർഗോഡ് നിർത്തുന്നായിരുന്നു വീട്ടുകാരോട് പറഞ്ഞത്, കാസർഗോഡേക്ക് നിർത്താനാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഹംസ ഈ കുട്ടിയെ, ഹംസയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മൈമൂന, രണ്ട് കുട്ടികൾ. ഈ ഹംസക്ക് കോൺട്രാക്റ്റ് ആണ് ഗോവയിൽ. കാസർഗോഡിൽ ഒരുപാട് ആൾക്കാർ ഗോവയിൽ കോൺട്രാക്ടേഴ്സായിട്ടുണ്ട്. ഈ കുട്ടിയെ ഹംസ ഗോവയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചിട്ട് ആ കുട്ടി ഈ ഹംസ ഈ സഫിയാനെ ഗോവയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം രക്ഷിതാക്കളെ അറിയിച്ചിരുന്നില്ല.
ഓ
അവരറിയാതെ കൊണ്ടുപോയത്. അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി, തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രശ്നം സംബന്ധിച്ചു. പക്ഷേ ഇവർക്ക് ഗോവയിലേക്ക് പോകാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല മോളെ കാണാൻ. ഫോൺ വിളിക്കും, ഫോൺ വിളിച്ചാൽ തന്നെ കൃത്യമായി കുട്ടി മറുപടി പറയില്ല. അപ്പം അതൊക്കെ ആ കേസിൻ്റെ വിചാരണ ഘട്ടങ്ങളിൽ ഈ ഒന്നും രണ്ടും സാക്ഷിയായി ഉപ്പയും ഉമ്മയും വിസ്തരിക്കുന്ന ഘട്ടങ്ങൾ അവർ പറയുന്നുണ്ട്.
ആ
അത് കേസ് ഡയറി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ അപ്പോഴൊന്നും ഇവർക്ക് മോൾക്ക് ഒന്ന് ഇവർക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്. കാഞ്ഞങ്ങാട്ടേക്ക് വരാൻ മുപ്പത് രൂപയോ നാൽപ്പത് രൂപയോ മറ്റാണ് ബസ്സിൻ്റെ ചാർജ്. ആ പൈസ പോലും അവരുടെ കയ്യിലില്ല.
ആ
അത്രയും ദാരിദ്ര്യമുള്ള മനുഷ്യരാണ്. അപ്പോൾ കുട്ടി രക്ഷപ്പെടും. ഇവർ പറഞ്ഞു ഗോവയിൽ ഞങ്ങൾ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, മദ്രസ പഠിപ്പിക്കുന്നുണ്ട്, ദീൻ പഠിപ്പിക്കുന്നുണ്ടൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരമൊരു അന്തരീക്ഷത്തിൽ കുട്ടിക്ക് നല്ല ഭക്ഷണം കിട്ടുമല്ലോ എന്നെങ്കിലും അവർ വിചാരിച്ചു. വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു വീട്ടിൽ കുട്ടിക്ക് അഞ്ചു നേരം മൂന്ന് നേരം നാല് നേരം ഭക്ഷണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ കൂടുന്നത്. അപ്പം ഒരു ദിവസം ഇയാൾ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഡിസംബറിൽ മോള് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ കുട്ടിയെ കാണാൻ വരണമെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ ഇയാൾക്ക് ഒരു ഇപ്പം മൊബൈൽ സംവിധാനമില്ല, രണ്ടായിരത്തി ആറിലാണ് ഫോൺ, കുറച്ച് അപ്പുറത്തൊരു വീട്ടിലേക്കാണ് ഫോൺ, ലാൻഡ് ലൈനിലേക്ക് ഫോൺ വന്ന് ഇവർ പോയപ്പോൾ ഒരു വീട്ടിലേക്ക് ഇയാൾ വരികയാണ്.
ആ ആ
അപ്പോൾ ഇയാളെ കയ്യിൽ പൈസയില്ല. ഇയാൾ കുറച്ച് മഞ്ഞ ഉപ്പയുടെ കയ്യിൽ മഞ്ഞൾ കളക്ട് ചെയ്തിട്ട് അതൊരു സ്ഥലത്ത് വിറ്റിട്ട് അടുത്ത വീട്ടിലെ ആളോട് മഞ്ഞൾ വാങ്ങി അത് വേറെ സ്ഥലത്ത് വിറ്റ് ആ ബസ്സിൻ്റെ പൈസയും കൊണ്ട് വരികയാണ്.
ഈ ഉപ്പേൻ്റെ കയ്യിൽ ആ ആ
ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. കാഞ്ഞങ്ങാടെത്തി അയാൾ ജുമാ നിസ്കരിച്ചു, ഒരു ഹോട്ടലിൽ കഞ്ഞി കുടിച്ചു. അയാൾ മോൾക്ക് നെല്ലിക്ക ഭയങ്കര ഇഷ്ടമാണ് സഫിയാക്ക്.
ആ ആ
അപ്പോൾ മോളെ കാണാൻ പോവാണ് ഇയാൾ.
ഈ നെല്ലിക്കയും വാങ്ങിയിട്ട് അവിടെ കാസർഗോഡേക്ക് ബസ് ഇറങ്ങി. ആ വീട്ടിലയാൾ എത്തുമ്പം ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഹംസ എന്ന് പറയുന്ന ആൾ ഉമ്മറത്തിരിക്കുന്നുണ്ട്, ഒരു കസേരയിരിക്കുന്നുണ്ട്, വേറെ ആൾക്കാർ.
ആ.
അപ്പോൾ ഈ ചെറിയ കുട്ടി അയാളെ കയ്യിലുണ്ട്, ഒരു ചെറിയ കുട്ടി, അയാളെ രണ്ടാമത്തെ കുട്ടി, രണ്ട് കുട്ടികളാണ് അയാൾക്കുള്ളത്.
ഉം.
അപ്പോൾ ഈ നെല്ലിക്ക ഇയാൾ ആ കുട്ടിയുടെ കൈ കൊടുത്തിട്ട് സഫിയ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി വാങ്ങുന്നതിന് മുമ്പ് അതിൽ ഈ പെട്ടെന്ന് ഇയാൾ സഫിയ എന്ന് പറഞ്ഞിട്ട് ഇയാൾ വിളിച്ച്. അപ്പോൾ സഫിയ അങ്ങനെ എല്ലായിടത്തും നോക്കി, സഫിയനെ സഫിയ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ സിനിമയിലെ കാണുന്ന ഒരു ദൃശ്യം നമ്മുടെ മനസ്സിലേക്ക് വരും.
ആ.
അപ്പോൾ സഫിയ സഫിയനെ തപ്പുക എന്നുള്ള പ്രയോഗമുണ്ട് നമ്മുടെ.
ആ, അതെ. ആ.
സഫിയാനെ തപ്പി എല്ലാ സ്ഥലത്തും. അപ്പോൾ സഫിയ ഇല്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ജുമ, അപ്പോൾ വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞിട്ട് ചെറിയ കുട്ടി ഇവരോട് കളിക്കുന്നുണ്ട്, എവിടെ പോയി? അങ്ങനെ അയാളൊരു വലിയൊരു രീതിയിൽ എല്ലാ സ്ഥലത്തും തപ്പി പരതി നോക്കി, കുട്ടിയില്ല. അങ്ങനെ വൈകുന്നേരം അഞ്ചര ആറ് മണിയാ സമയത്ത് ഇയാളെയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകണം. ആദൂർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയാണ്, കുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഹംസയും കൂടെ പോവാണ്.
ഹംസയാണ് കൂട്ടി കൊണ്ടുപോകുന്നത്.
ആ, അതെ.
അപ്പോൾ വേറെ രണ്ടാൾ വന്നു, അങ്ങനെ പരാതി കൊടുക്കുകയാണ്. പരാതി കൊടുത്തിട്ട് ഇയാൾ പറഞ്ഞ് അന്ന് കുറച്ച് വെയിറ്റ് ചെയ്ത് പിറ്റേ ദിവസം ഇയാൾ നാട്ടിലേക്ക് തിരിച്ചു പോയി, കൊടകിലേക്ക്. അപ്പോൾ ഇയാൾക്ക് ഈ ഭാര്യയോട് ഈ കുട്ടിയെ കാണുന്നില്ല എന്നുള്ള കാര്യം പറയാനുള്ള ധൈര്യമില്ല.
ആ.
കാരണം മൂത്ത മോളാണ്, താഴെ വേറെ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ എങ്ങനെ മോളെ കാണുന്നില്ല എന്ന് ഇയാൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞ് ബക്രീദ് ആവാനുള്ള, വലിയ പെരുന്നാളാവാനുള്ള സമയമായി, പെരുന്നാളിന് മോൾ ഇവിടത്തേക്ക് വരും.
ആ. ആ.
അപ്പോൾ അവർ ഹാപ്പിയായി, മോളെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് പെരുന്നാളിൽ വരുമല്ലോ, മോളെ കാണാമെന്നുള്ള പ്രതീക്ഷയായി. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവിടെ ആദൂർ പോലീസ് സ്റ്റേഷനിൽ ഇവരെ വിളിച്ചു, നിങ്ങൾ കാസർഗോഡേക്ക് വരണം, നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ എൻ്റെ കുട്ടിയെ കാണാത്ത കാര്യത്തിൽ.
ആ. ആ.
അങ്ങനെ ഇവർ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, രണ്ടുപേരും പോയി.
രണ്ടുപേരും പോയി. ആ.
അപ്പോഴാണ് ഈ സ്ത്രീ ഈ കുട്ടി ഇല്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് സ്ത്രീനെ ഇയാൾ എത്തിക്കുന്നത്.
ആ.
അവർ ഭയങ്കരമായി വയലൻ്റായി. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസ് ഇവർക്ക് നേരെ ഭയങ്കരമായി ഷൗട്ട് ചെയ്യാൻ തുടങ്ങി.
ഓ. ആ. ആ.
ഭയങ്കരമായിട്ട് അവരെ അവരെ ലോക്കപ്പിലിടുന്ന, ഇയാളെ പിടിച്ച് ലോക്കപ്പിലിടുന്ന ഘട്ടത്തിലായി പോലീസ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഹംസയാണ് ആദ്യം പോയി കയറുന്നത്.
ആ.
അവിടുത്തെ പോലീസുകാരോട് ഹംസ സംസാരിക്കുന്നത്. ഇവരെ കുട്ടിയെ വിറ്റു എന്ന രീതിയിൽ കാര്യങ്ങളെത്തി.
ഓ, അത് ശരി. ആ.
ഉപ്പ ഉമ്മ കുഞ്ഞിനെ വിറ്റു.
ആ.
എന്നിട്ട് ഈ പണക്കാരനായ ഹംസയുടെ അടുത്ത് പണം പിടിക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിൽ കാര്യങ്ങൾ ഡൈവേർട്ട് ചെയ്തു.
ആ. ആ.
അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു, ഇവർക്ക് വലിയ പ്രശ്നങ്ങളായി. അങ്ങനെ ഇത് അവർ കുറേ ദിവസമായിട്ട് കുട്ടിയെ കാണുന്നില്ല, പോകുന്നു, തങ്ങന്മാരുടെ അടുത്തേക്ക് പോകുന്നു, മന്ത്രവാദികളുടെ അടുത്തേക്ക് പോകുന്നു, ഒരുപാട് ആഭിചാരക്രിയകൾ ചെയ്യുന്നു, കുട്ടി വരും കുട്ടി വരും എന്ന് പറയുന്നു.
ആ.
അങ്ങനെ ഈ വീട്ടിലെല്ലാവരും വളരെ ദൃശ്യ സിനിമയിലൊക്കെ നമ്മൾ കണ്ടതുപോലെ ഒരേ വാദമാണ്. കുട്ടി ഉണ്ടായിരുന്നു, തലേന്നാൾ കുട്ടി വന്നു, ഒരു കാറിലാണ് വന്നത്, ഈ വീട്ടിലുറങ്ങി, രാവിലെ കുട്ടി ഉണ്ടായിരുന്നു, ഉച്ച ചോറ് കഴിക്കാൻ കുട്ടി ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം കുട്ടിയെ കാണുന്നില്ല.
ആ. ആ.
ഹംസ, ഹംസൻ്റെ ഭാര്യ, ഹംസൻ്റെ ബന്ധുക്കൾ, അടുത്ത ഹംസൻ്റെ ബന്ധുക്കൾ എല്ലാവരും ഒരേ ടോണിലാണ് സംസാരിക്കുന്നത്.